വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, കുടുംബത്തിലെ ചലഞ്ചസ് പോലും നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏത് കോണ്ടിനെൻറ്റിലെ കുടുംബമായിക്കോട്ടെ, ഏത് ജില്ലയിലെ കുടുംബമായിക്കോട്ടെ, എങ്ങനെയുള്ള കുടുംബമായിക്കോട്ടെ, ഇതിലെ ചലഞ്ചസിന് ഒരു ഒരു സിമിലാരിറ്റി ഉണ്ട്. അപ്പോൾ ആ ചലഞ്ചസ് ഡിസ്കസ് ചെയ്യപ്പെടുമ്പോൾ ഏത് ഏത് സ്ഥലത്തുള്ള കുടുംബമായിക്കോട്ടെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോത്സാഹനം സ്വീകരിക്കാൻ പറ്റും. കാരണം അവരതിനെ ഫേസ് ചെയ്യുന്ന രീതികൾ തികച്ചും ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ ആ ഫേസ് ചെയ്യുന്ന രീതികൾ ഡിസ്കസ് ചെയ്യപ്പെടുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്കൊന്ന് സ്വാംശീകരിക്കാൻ പറ്റും അതിൽ നിന്ന്. എന്നിട്ട് നമ്മുടെ കുടുംബത്തിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കുടുംബങ്ങൾ കുടുംബങ്ങളെ ശക്തിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. കാരണം ഒരു ചലഞ്ച് ഒരു കുടുംബം പറയുമ്പോൾ അത് വേണ്ട വിധത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു കുടുംബത്തിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക്. എങ്ങനെയാണ് അവർ പ്രോബ്ലംസിനെ നേരിടുന്നത്, ആ പ്രോബ്ലംസ് അവർ കപ്പിളായിട്ട് എങ്ങനെയാണ് ടാക്കിൾ ചെയ്തത്, അതൊക്കെ ഡിസ്കസ് ചെയ്യപ്പെടുമ്പോൾ ഒരുപാട് ആശ്വാസം ലഭിക്കും ഈ കേൾക്കുന്നവർക്ക്. ഒരുപാട് എന്താ പറയുക, മുന്നോട്ട് കാണാൻ പറ്റും പ്രോബ്ലംസിനെ. ഈ കുടുംബജീവിതം ആരംഭിക്കുന്നവർക്ക് ഒരുപാട് ശക്തിപ്പെടുത്താൻ പറ്റും ഈ കുടുംബങ്ങളുടെ ചലഞ്ചസിനെ ഓൾറെഡി തരണം ചെയ്ത് ഒരു മധ്യവയസ്സിലേക്ക് എത്തിയവർക്ക്. അപ്പം അങ്ങനെ കുടുംബം എന്ന് പറയുന്നതിനെ കുടുംബജീവിതം നയിക്കുന്നവരാൽ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുകയും ആഘോഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. അതിൻ്റെ വേദികൾ നമ്മൾ ഒരിക്കലും നഷ്ടമാക്കരുത്. കൂടുതൽ കൂടുതൽ ഇത്തരം വേദികൾ വരികയും വേണം. അവിടെ ഈ കുടുംബത്തിൻ്റെ സന്തോഷങ്ങളും ആകുലതകളും സങ്കടങ്ങളും പരിഭവങ്ങളും എല്ലാം ഡിസ്കസ് ചെയ്യപ്പെടുകയും വേണം.